Hi friends, Mission C S E B P Y Q series ഇന്നത്തെ ചോദ്യം: The N C C T was set up in the year. Option A nineteen seventy-five, option B nineteen eighty, option C nineteen sixty-seven, option D nineteen seventy-six. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്വയംഭരണ സൊസൈറ്റിയായ National Council for Cooperative Training നിലവിൽ വരുന്നത് ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിനാണ്. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. എൻ സി സി ടിയെ പ്രൊമോട്ട് ചെയ്യുന്നത് സെൻട്രൽ മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ ആണ്. രാജ്യത്തെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സഹകരണ പരിശീലനത്തിനുള്ള ക്രമീകരണങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സംവിധാനം ചെയ്യുന്നതിനും അവ നിരീക്ഷിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായിട്ടാണ് എൻ സി സി ടി നിലവിൽ വന്നത്. ത്രീ ടയർ സ്ട്രക്ചറിൽ വർക്ക് ചെയ്യുന്ന എൻ സി സി ടിയിൽ അപ്പെക്സ് ലെവലിൽ വാംനികോമും മിഡിൽ ലെവലിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റ് അഥവാ I C എമ്മും ലോവർ ലെവലിൽ ജൂനിയർ ട്രെയിനിങ് സെന്റേഴ്സ് അഥവാ സബോർഡിനേറ്റ് ട്രെയിനിങ് സെന്റേഴ്സും വർക്ക് ചെയ്യുന്നു. ചണ്ഡീഗഡ്, ബാംഗ്ലൂർ, കല്യാണി, ഗാന്ധിനഗർ, പട്ന എന്നിവിടങ്ങളിൽ അഞ്ച് റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എൻ സി സി ടിക്ക് കീഴിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എൻ സി സി ടി എന്നാൽ ട്രെയിനിങ് കൗൺസിൽ, അതായത് National Council for Cooperative Training. N C C E എന്നാൽ National Centre for Cooperative Education, അതായത് സെൻട്രൽ എഡ്യൂക്കേഷൻ. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യം, എവിടെയാണ് എൻ സി സി ടിയുടെയും എൻ സി സിയുടെയും ഹെഡ്ക്വാർട്ടേഴ്സ്? ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.